ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഇരൂഡ് തൂക്കുപാലം പുനരുദ്ധാരണം നടത്തി വീണ്ടും യാത്രയ്ക്കായി തുറന്നു. തൂക്കുപാലത്തിൽ ദ്രവിച്ച പലകകൾ ഇളകി പാലം അപകടാവസ്ഥയിലായിരുന്നു. ദ്രവിച്ച തൂക്കുപാലത്തിന് പകരമായി പുതിയ നടപ്പാലം വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ശ്രീകണ്ഠാപുരം നഗരസഭയെ പയ്യാവൂർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഇരൂട് തൂക്കുപാലത്തിൽ മൂന്ന് ഭാഗങ്ങളിൽ ദ്രവിച്ച പലകകളിളകി പാലം അപകടാവസ്ഥയിലായിരുന്നു. ഏതാനും ആഴ്ച മുമ്പ് കണ്ടകശ്ശേരിയിൽ നിന്ന് ഇരൂട് ഭാഗത്തേക്ക് യാത്രക്കാരിയായ സ്ത്രീ പാലം കടക്കുമ്പോഴാണ് ദ്രവിച്ച മറ്റൊരു പലക പൊട്ടി പുഴയിൽ വീണത്. ഇതോടെ പലരും പാലത്തിലൂടെയുള്ള യാത്ര ഒഴിവാക്കി. പാലത്തിന്റെ ദുരിതം kannurvision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാലം അപകടത്തിലായതോടെ യാത്രക്കാർ ദുരിതത്തിലായി. എങ്കിലും നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. നഗരസഭാ ചെയർപേഴ്സണെ കണ്ട് ആവശ്യമുന്നയിച്ചു. നാടിന്റെ പൊതു ആവശ്യം കണക്കിലെടുത്ത് അവർ കൂടെ നിന്നതോടെ പിന്നെയെല്ലാം വേഗത്തിൽ നടന്നു. പലകകളിളകിയ പാലത്തിനു മുകളിൽ ഇപ്പോൾ പുതിയ ഇരുമ്പു ഷീറ്റിട്ടു. പലകകൾ മാറ്റി പുതിയത് സ്ഥാപിച്ചു. ഇനി വിദ്യാർത്ഥികളടക്കം ഇരുവശങ്ങളിലുമുള്ളവർക്ക് മറുകരകൾ തേടാം. തൂക്കുപാലത്തിന് പകരം ഇവിടെ അടിയന്തരമായി പുതിയ നടപ്പാലം പണിയുക മാത്രമാണ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം.
അന്നത്തെ പയ്യാവൂർ പള്ളി വികാരിയായിരുന്ന ഫാദർ തോമസ് തറയിലിൻ്റെ നേതൃത്വത്തിൽ പണിത പാലം ഒരു തരത്തിലും കടന്നു പോകാനും വയ്യാത്ത അപകടാവസ്ഥയിലായ സമയത്ത് ആ, ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഫിലോമിന ടീച്ചറെ താല്പര്യമെടുത്ത് ആ, രണ്ട് ലക്ഷം രൂപ പിരിച്ചു തരികയും ബാക്കി നാട്ടുകാരിൽ നിന്ന് പിരിച്ച് ഇപ്പോഴത്തെ അവസ്ഥ ആൾക്കാർക്ക് അപകടമില്ലാതെ പോകാവുന്ന ഒരവസ്ഥയിൽ എത്തിക്കാൻ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ ആം, കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് ഈ ഇന്നത്തെ അവസ്ഥയിലായത്. കമ്മിറ്റിക്കിപ്പം നിലവിൽ പണി തീരുമ്പോൾ പ്രതീക്ഷ കൂടുതൽ നന്നായി ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കമ്മിറ്റിക്ക് ബാധ്യതയിലാണ് ഇപ്പം നിൽക്കുന്നത്.
നാലു പതിറ്റാണ്ട് മുൻപ് ഇവിടെ പണിത ജനകീയ പാലമാണിത്. ഇപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലാണ് ഈ പാലമുള്ളത്. നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ആറുമാസം മുൻപ് പാലത്തിന് ബലപരിശോധന നടത്തിയിരുന്നു. ഇരുമ്പുവടം ഉൾപ്പെടെ ദ്രവിച്ചതുകൊണ്ട് അറ്റകുറ്റപ്പണി പ്രായോഗികമല്ല എന്നായിരുന്നു റിപ്പോർട്ട്. ഇനി പുതിയ നടപ്പാലമാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം. News bureau, Irikkur.